നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഈ ഗ്രൗണ്ട് സീറോയെ പറ്റി, അതായത് പഴയ വേൾഡ് വേൾഡ് ട്രേഡ് സെൻറ്റർ നിന്നിരുന്ന സ്ഥലം, അത് തകർന്നു വീണ ആ സ്ഥലം, അതിനെപ്പറ്റി പറയുന്ന പറയുന്നൊരു കാര്യമുണ്ട്. ലോകത്തിൽ അതുപോലെ വേറൊരു സ്ഥലമില്ല. കാരണം ഏതാണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിലെ മനുഷ്യർ മരിച്ചു വീണ സ്ഥലമാണ്. അതുപോലെ പല സ്ഥലങ്ങളിലും ഒരുപാട് പേര് മരിച്ച സ്ഥലങ്ങളുണ്ട്. പത്ത് ഇത് പത്തിരണ്ടായിരം പേരേ ഉള്ളൂ. പക്ഷേ ആളുകളുടെ എണ്ണമല്ല, ഇത്രയധികം രാജ്യങ്ങളിൽ നിന്ന് വന്നവർ മരിച്ച മരിച്ചു വീണ ഒരു ഒരേ സ്ഥലത്ത് മരിച്ചു വീണ വേറൊരു സ്ഥലമില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത അതിന് പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ മൂന്ന് ദൈവങ്ങൾ ഒരുമിച്ച് ഒരേ സ്ഥലത്തിന് അവകാശം പറയുന്ന ഒരു സ്ഥലം വേറെയില്ല. ജെറുസലേം അല്ലെങ്കിൽ ഇസ്രായേലും ജെറുസലേമും പോലെ. ഇത് ഇപ്പം നമുക്കറിയാം ഏറ്റവും വലിയ തർക്ക വിഷയമാണ്. ഗാസായിൽ മനുഷ്യർ ചത്തുവീഴുന്നു, ഹിസ്ബുള്ള ഹിസ്ബുള്ള ചത്തുവീഴുന്നു, ഇസ്രായേലിന് എതിരെ ആക്രമണം വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നു. അപ്പം അത് അത് കണ്ടിട്ട് കേരളത്തിലെ ചില വിവരദോഷികൾ ഗാസായിലെ ഗാസായിലെയും ആളുകളെ കൊല്ലുമ്പോഴോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ കൊല്ലുമ്പോഴോ ചില വിവരദോഷികൾ കീജെ വിളിക്കുന്നു, ഇസ്രായേലിന് കീജെ വിളിക്കുന്നു. ഇനി ഇവർ മരിച്ചു വീഴുമ്പോൾ പിന്നെ ഒരു വിഭാഗം വളരെ ദുഃഖാർത്തരാകുന്നു, അവർ ഇസ്രായേലിനെ പ്രാകുന്നു. ഇങ്ങനെ ഉള്ള ദുഃഖകരമായ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു. നമ്മുടെ ആരുടെയും മച്ചാന്മാരൊന്നും അല്ല ഇവരാരും. പക്ഷേ എന്നാലും നമ്മൾ പിന്നെ മതം തിരിഞ്ഞും ഒക്കെ പിന്നെ വർഗീയവാദം നമ്മുടെ മനസ്സിലൂടെ നമ്മുടെ സിരകളിലൂടെ ഒഴുകി തുടങ്ങുന്ന ഒരു കാര്യം, ഒരു കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. എന്തായാലും ഇസ്രായേലിൻ്റെ പേരിലും ഗാസായുടെ പേരിലും ആളുകൾ വികാരപ്പെടുന്നത് ഒന്ന് നിർത്തിവെക്കേണ്ടത് ഒരു ആവശ്യമാണ്. നമുക്ക് അത്ര വികാരപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്പോൾ ഉക്രൈനിൽ ആളുകൾ ചത്തു വീഴുന്നുണ്ട്, റഷ്യയിലും ചത്തു വീഴുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്കൊന്ന് വികാരപ്പെടേണ്ടതല്ലേ? നമ്മളാരും വികാരപ്പെടുന്നില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു വർഗീയതയുടെ ഒരു പ്രതിഫലനം പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്തായാലും എങ്ങനെയൊക്കെയാണേലും മരിച്ചു വീഴുന്നത്, ഹിസ്ബുള്ള മരിച്ചാലും നമ്മുടെ ഗാസാക്കാരൻ മരിച്ചാലും ഇസ്രായേലി മരിച്ചാലും മരിക്കുന്നത് മനുഷ്യനാണ്. അപ്പം അത് കാണാനായിട്ട് ഒരു സുഖവുമില്ല, അതിനെപ്പറ്റി കേൾക്കാനായിട്ട് ഒരു സുഖവുമുള്ള കാര്യമല്ല മനുഷ്യൻ മറ്റു മനുഷ്യർ മരിക്കുന്നതിനെ മരിക്കുന്നതിനെ പറ്റി അറിയുന്നത്, ആ ദുഃഖകരമായ കാര്യം. അപ്പോൾ അതേപ്പറ്റി പറയുമ്പോൾ നമുക്കറിയാം ഈ ഇസ്രായേലിൻ്റെ പ്രത്യേകത എന്താണ്. ഇസ്രായേൽ ഇന്ന് കഴിഞ്ഞ ദിവസം ഈ ഈ എക്സ് മുസ്ലിം അതിലെ ഒരു പിന്നെ യുക്തിവാദി സംഘത്തിൽപ്പെട്ട ഈ തെരു പിന്നെ ആരിഫ് ഹുസൈൻ തെരുവത്ത് അദ്ദേഹം പറയുന്നത് കേട്ടു. അദ്ദേഹം അദ്ദേഹത്തോട് ആർഗ്യൂ ചെയ്യാൻ വന്ന ഒരാളോട് അദ്ദേഹം ചോദിക്കുന്നു, ഇസ്രായേൽ യഹൂ പിന്നെ ഇസ്രായേൽ ആരുടെ രാജ്യമാണ്? അപ്പോൾ അത് പറഞ്ഞു പറഞ്ഞത് യഹൂദരുടെ രാജ്യമാണെന്ന് അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. അതെ, തീർച്ചയായിട്ടും യഹൂദരുടെ രാജ്യമായിരുന്നു എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. സർവ്വ ചരിത്രങ്ങളിലും ബൈബിളിലും എല്ലാ കാര്യം എല്ലായിടത്തും പറയുന്നതാണ്. ഖുറാനിലും പറയുന്നുണ്ട് ഇസ്രായേൽ പിന്നെ യഹൂദന്മാരുടെ രാജ്യമായിരുന്നു.
രണ്ടായിരം വർഷം മുമ്പ് വരെ. അവരെ പിന്നെ റോമാക്കാർ അവിടുന്ന് ഓടി അടിച്ചോടിപ്പിച്ച് പിന്നെ അടിച്ചോടിച്ചു. പിന്നെ മുസ്ലിങ്ങൾ വന്ന് അടിച്ചോടിച്ചു. ഇതാണ് സംഭവിച്ചത്, ഇതാണ് ചരിത്രത്തിലുണ്ടായത്. പക്ഷേ ഇത്രയും വർഷത്തിന് ശേഷം അവർ തിരിച്ചു വന്നിട്ട് അവിടെ കുറേ ഭാഗം സ്ഥലം വാങ്ങി, പിന്നെ അവിടെയുള്ളവരെ അടിച്ചോടിച്ചു. എന്നിട്ട് അവിടെ അവരൊരു രാജ്യം കെട്ടിപ്പടുത്തു. അപ്പോൾ അത് ശരിയാണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം ഇരിക്കുന്നത്. അവർ വീണ്ടും തിരിച്ചു വന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന് ഒരവകാശം അവിടെയുള്ളവരെ അടിച്ചോടിച്ചിട്ട് അവർ ആധിപത്യം സ്ഥാപിക്കുന്നത് ശരിയാണോ എന്നുള്ളൊരു ഒരു കാര്യമാണ് ചോദ്യമുള്ളത്. അതിൽ ഇപ്പം ഈ പിന്നെ ഇസ്രായേൽ വന്നിട്ട് ഏകദേശം എഴുപത്തഞ്ച് വർഷമായി. എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇസ്രായേൽ എന്നൊരു ഒരു ഒരു പിന്നെ ഒരു രാജ്യം അവിടെ ഉണ്ട്. അപ്പോൾ ആ രാജ്യം ഇല്ലാതാകണം, അവിടുത്തെ ആളുകൾ ഇല്ലാതാവണമെന്ന് ഇപ്പോൾ പറയുന്നതിൽ എത്ര കണ്ട് ശരിയുണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഇപ്പോഴതൊരു ഒരു യാഥാർത്ഥ്യമാണ്, ഒരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റി അംഗീകരിക്കാനായിട്ട് ഈ ഹിസ്ബുള്ളയും ഗാസായിലുള്ളവരും ഹമാസും ഒന്നും തയ്യാറാവുന്നില്ല. അവരെപ്പോഴും ആ എഴുപത്തഞ്ച് വർഷം മുമ്പുള്ള ആ ആ ചിന്തയിൽ ആണ് അവർ കിടക്കുന്നത് ഇപ്പോഴും. ഇവരെ അടിച്ചോടിച്ചിട്ട് അവരെ മുച്ചൂട് നശിപ്പിച്ചിട്ട് അതിനുശേഷം മാത്രമേ ഞങ്ങൾ ജീവിക്കൂ എന്നുള്ള ചിന്താഗതിയാണ്. അത് ശരിയാണോ? ഒരു മാറ്റി ചിന്തിക്കേണ്ട ഒരു കാലമായില്ലേ? ആകപ്പാടെ തൊണ്ണൂറ് ലക്ഷം യഹൂദരാണ് അവിടെ ഉള്ളത്, ഇസ്രയേലിലുള്ളത്. ഒരു കോടി പോലുമില്ല, നമ്മുടെ ഒരു ജില്ലയുടെ ആളുകൾ അത്ര പോലുമില്ല. അതിനു പുറമെ ഒരു ചെറിയൊരു രാജ്യമാണ്, നമ്മുടെ ഒരു രണ്ടോ മൂന്നോ ജില്ലകളോ അതിൻ്റെ എത്രയോ ചെറിയ ഒരു ഒരു ഇന്ത്യയിലെ ഒരു ചെറിയൊരു സ്റ്റേറ്റിൻ്റെ വലിപ്പമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു രാജ്യം അവിടെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഈ പിന്നെ പലസ്തീൻകാരെ മറ്റുള്ളിടത്ത് ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം അധിവസിപ്പിക്കാനും അവരെ ടേക്ക് കെയർ ചെയ്യാനും കഴിയാഴികയില്ല. ഈ വൻകിട രാജ്യങ്ങളൊക്കെ വിചാരിച്ചാൽ, ഇപ്പോൾ അമേരിക്ക തന്നെ വിചാരിച്ചാൽ ആ ഗാസയിലുള്ള പലസ്തീൻകാരെ മുഴുവൻ അമേരിക്കയ്ക്ക് വിസ കൊടുത്താൽ മതി, ആ ഗാസ മുഴുവൻ ഇസ്രയേലിന് കിട്ടും. അവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവരിവിടെ വന്ന് സുഖമായിട്ട് അവർ ഇവിടെ ജീവിക്കുകയും ചെയ്തോളും. പിന്നെ ആളുകൾക്ക് ഈ ഇസ്രായേലിനെ ഇസ്രായേലിനുള്ളതുപോലെ ഒരു മതപരമായ ഒരു അറ്റാച്ച്മെൻറ്റ് മറ്റേതെങ്കിലും മതത്തിന്, യഹൂദർക്കുള്ളതുപോലുള്ള അറ്റാച്ച്മെൻറ്റ് വേറെ ഏതെങ്കിലും മതത്തിനുണ്ടോ എന്നെനിക്ക് സന്ദേഹമുണ്ട്. കാരണം അവരുടെ വിശ്വാസം അനുസരിച്ച് തന്നെ, ബൈബിള് പഴയ നിയമം അനുസരിച്ച് തന്നെ ദൈവം അവർക്ക് കൊടുത്ത സ്ഥലമാണ് കനാൻ ദേശം. ആ അത് അവരുടെ അവരുടെ ചരിത്രവും മുഴുവൻ ഈ പിന്നെ ചരിത്രം മുഴുവൻ അവിടെയാണ്. ജെറുസലേമില്ലെങ്കിൽ പിന്നെ എന്ത് യഹൂദ മതമാണുള്ളത്? അവർ എന്താ സങ്കീർത്തനത്തിൽ പത്ത് മൂവായിരം വർഷം മുമ്പ് എഴുതിയ സങ്കീർത്തനത്തിൽ പറയുന്നത്, ഈ ഇസ്രായേലിനെ മറന്നു കളഞ്ഞാൽ പിന്നെ ഇടത് കൈ, എൻ്റെ ഇടത് കൈ വലത് കൈയെ മറന്നു പോകട്ടെ എന്നാണ് അവർ വികാരപരമായി പറയുന്നത്. ഇപ്പം ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു ജനിച്ചതും ജീവിച്ചതും ഇസ്രായേലിലാണ്, മരിച്ചത് ഇസ്ര ജെറുസലേമിലാണ്. അപ്പോൾ ആ ഒരു ബന്ധമുണ്ട്. എങ്കിൽ പോലും അതിലൊരു വികാരപരമായിട്ട് പിന്നെ ഈ ക്രിസ്ത്യാനികളുടെ കയ്യിലല്ല ഇസ്രായേലെങ്കിലും നമുക്ക് വലിയ വിരോധമില്ല. ആരുടെ കയ്യിലായാലും കുഴപ്പമില്ല, നമുക്ക് അവിടെ പോകാനോ സന്ദർശിക്കാനോ ഒക്കെ കഴിഞ്ഞാൽ മതി. ആ ഇസ്രായേൽ ഇല്ലെങ്കിലും പിന്നെ നമ്മുടെ കയ്യിലല്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല എന്നുള്ളൊരു ചിന്ത ചിന്താഗതിക്കാരാണ് ക്രിസ്ത്യാനികൾ. യഹൂദർ അങ്ങനെയല്ല. ഇനി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബന്ധം എന്താണ്? ഈ ബുറാക്കിൻ്റെ കഥ പലരും കേട്ടിരിക്കും. ബുറാക്ക് എന്ന് പറഞ്ഞാൽ ഈ പകുതി സ്ത്രീയും പകുതി സിംഹവും അങ്ങനെയുള്ള ഒരു ജീവിയുടെ പുറത്ത് കയറി പിന്നെ പ്രവാചകൻ ചന്ദ്രനിലേക്ക് പോയെന്നും ചന്ദ്രനെ പിളർത്തുന്ന അങ്ങനെ എന്തോ ഒരു കഥ. അപ്പം എന്നിട്ട് തിരിച്ചിറങ്ങി വന്നത് ഈ ജെറുസലേമിലാണ്. അവിടെയാണ് ഈ അല്ല പിന്നെ ഡോം ഓഫ് the rock ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പം പ്രവാചകൻ തന്നെ സ്വപ്നത്തിൽ കണ്ടതെന്ന്. അപ്പം അത് പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, പിന്നെ അനുചരനോട് ചോദിക്കുന്നുണ്ട്, ഈ കഥ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? അപ്പോൾ അതിലേതോ ഒരു അനുചരൻ പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് സിദ്ദിഖിന്ന് ഒരു പേര് കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം എൻ്റെ ഇൻഫ പിന്നെ കേട്ടുകേഴ്വിയുടെ അടിസ്ഥാനത്തിലുള്ള ഇൻഫർമേഷനാണ്, മുഴുവൻ ശരിയാവണമെന്നില്ല. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ ഒരു വൈകാരികമായ ബന്ധം, ഇസ്രായേൽ എന്നുള്ളത് വൈകാരികമായ ഒരു ബന്ധം യഹൂദർക്കാണ്. തീർച്ചയായിട്ടും അവരുകൂടി അവിടെ ജീവിക്കാനായിട്ട് ജീവിക്കുകയും അതുപോലെ അതുപോലെ തന്നെ മറ്റുള്ളവരും ജീവിക്കാനുള്ള അവസരം ഒരുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയല്ലേ ഉണ്ടാവേണ്ടത്? അതിനുവേണ്ടിയല്ലേ ലോകരാഷ്ട്രങ്ങളൊക്കെ രംഗത്ത് വരേണ്ടത്? പകരം ഇങ്ങനെ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ പിന്നെ അതിലെന്ത് സുഖമാണുള്ളത്? പക്ഷേ അതിനൊരു മാറ്റം വരുന്നില്ല എന്നുള്ള ദുഃഖകരമായ വസ്തുതയാണ് നമ്മൾ കാണുന്നത്.